നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന സുഗമ ഹിന്ദി പരീക്ഷയുടെ നാലാം ക്ലാസ് CBSE ICSE ക്ലാസ്സിൻ്റെ ഗൈഡാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടെസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ടെസ്റ്റ് എല്ലാ കുഞ്ഞുങ്ങൾക്കും കിട്ടിക്കാണുമെന്ന് കരുതുന്നു. അപ്പോൾ കിട്ടാത്ത കുട്ടികൾ ഈ ഒരു ഗൈഡ് നോക്കി പഠിക്കുക. ഇതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ഓരോ പാഠത്തിൻ്റെയും പേജിൻ്റെയും ആൻസറുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഫസ്റ്റ് ചോദിക്കുന്നത് ശുദ്ധ വർത്തിനെയാണ്. ഇവിടെ 10 മോഡൽ കൊടുത്തിട്ടുണ്ട്. അതായത് ശരിയായ പദം കണ്ടെത്തുകയാണ്. ഇതാണ് ബാക്ക്, മച്ചലി, ബദക്, ഷഹദ്, കട്ഹൽ, മിഠാസ്, പുസ്തക്, റോട്ടി, കപ്പട, പരിവാർ. ബാക്ക് എന്താണ്? ബാക്ക് ടൈഗർ അല്ലേ. മച്ചലി ഫിഷ്, ബദക്ക് ഡക്ക്, ഷഹദ് ഹണി, കട്ഹൽ ജാക്ക് ഫ്രൂട്ട്, മീഠ സ്വീറ്റ്, പുസ്തക് ബുക്ക്, റൊട്ടി റൊട്ടി, കപ്പട ഡ്രസ്സ്, പരിവാർ ഫാമിലി. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും നാലെണ്ണം ചോദിക്കും, അതിൽ ഒരെണ്ണം എഴുതുക. ഓക്കെ, അപ്പോൾ ഇതിൽ മൂന്നെണ്ണം തിരിച്ചു കൊടുത്തിരിക്കും. അതിൽ ഏതെങ്കിലും ഒരെണ്ണം വേണം ആൻസറായിട്ട് എഴുതേണ്ടത്. അപ്പോൾ മിക്കവാറും ഇതിനൊരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്, ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടും. അപ്പോൾ അതാണ് ആദ്യത്തെ 10 വാക്കുകൾ. അടുത്ത റോമറ്റർ 2-ൽ നമ്പറിടുമ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്പറിടുക. റോമറ്റർ 2-ൽ കോഷ്ടകസേ ഉചിത വർണ്ണ ചുൻകർ ഖാലി സ്ഥാന ഭരിയെ എന്ന് വെച്ചാൽ ഇവിടെ ഫില്ല് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഗ ഡേഷ് ല. അപ്പോൾ ഏതാ വരുന്നത്? ഗ മ ല. സ ഡ ഡേഷ് ഏതാണ്? സ ഡ ക്ക് സടക്ക്. സടക്ക് എന്താണ്? റോഡ്. ഗമല ഫ്ലവർ പോട്ട്. ഡേഷ് the ഇൽ. അപ്പോൾ ഏതാണ്? ബാദൽ ക്ലൗഡ്. പ ഡേഷ് ഗ. അപ്പോൾ എന്താ? പതങ്ക്. പതങ്ക് എന്താണ്? പട്ടം. അടുത്ത് ഡേഷ് മ ഡി. അപ്പോൾ ഏതാ? ലോമഡി. ലോമഡി എന്താണ്? കുറുക്കൻ, ഫോക്സ്. ക ബൂ തർ കബൂത്തർ. കബൂത്തർ എന്താണ്? ഡോഗ്. ഡേഷ് നീ യ. അപ്പോൾ ദു നീ യ, ദുനിയ വേട് ലോകം. ല ഡ് ക ലഡ്ക എന്താ? ബോയ്. ഗ ജ ഇർ ഗാജർ. ഗാജർ ക്യാരറ്റ്. ബ ക രി ബക്കരി. അപ്പോൾ എല്ലാത്തിൽ നിന്നും മൂന്നെണ്ണം വീതം ചോദിക്കും, അത് ആൻസർ കൃത്യമായിട്ട് എഴുതുക. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് ഇതൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് വരാം. അടുത്ത പേജിൽ വരുന്നത് അംഗ്രേസി ശബ്ദ ലിഖി. ഇതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം എഴുതാനാണ്. ഷാം ഈവനിങ്, ഷാം ഈവനിങ്, അതിഥി ഗസ്റ്റ്, കിസാൻ ഫാർമർ, ഏകത യൂണിറ്റി, ദൂത്ത് മിൽക്ക്, ത്യോഹാർ ഫെസ്റ്റിവൽ. അപ്പോൾ ഈ വീഡിയോ കുറേ പ്രാവശ്യം കേട്ട് പഠിക്കുക കേട്ടോ. പഠിച്ചതിന് ശേഷം നോട്ട്ബുക്കിലോട്ട് എഴുതുക. അങ്ങനെ ഒരു പേജായിരിക്കും ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഇതുപോലെ ഇതിൻ്റെ 12 പേജുണ്ട്. അപ്പോൾ ഓരോ ക്ലാസ്സും ഓരോ വീഡിയോ ആയിട്ട് അയച്ചു തരുന്നതാണ്. ചാന്ദ് മൂന്ന്, സദാ ഓൾവേസ്, മേഘ് ക്ലൗഡ്, അമീർ റിച്ച്, ആസാൻ ഈസി, പ്രസിദ്ധ് ഫേമസ്. മനസ്സിലായല്ലോ?
ഇനി ഇത് വർണ്ണവിച്ഛേദമാണ്. പിത, പിത എങ്ങനെ എഴുതാം? പി വരുമ്പോൾ പ് പ്ലസ് ഇ, താ എന്ന് പറയുമ്പോൾ ത് പ്ലസ് ആ, അപ്പോൾ പിതയായി. അടുത്തത് അനേക്, ആ എന്ന് പറയുമ്പോൾ ആ തന്നെ. നേ എന്ന് പറയുമ്പോൾ എങ്ങനെ പറയും? നേ എ. കാ എന്ന് പറയുമ്പോൾ ക് ആ. തിത്തലി, ത് ഇ, ത് ആ, ൽ ഇ. അപ്പോൾ തീ എന്ന് പറയുമ്പോൾ തീയും ഈയും വരുമ്പോൾ തീയായി. ത് ആ എന്ന് പറയുമ്പോൾ തായായി. ൽ ഈ എന്ന് പറയുമ്പോൾ ലീയായി. അപ്പോൾ തിത്തലി. അടുത്ത് ബാലിക, ബാ എന്ന് പറയുമ്പോൾ എങ്ങനെ എഴുതും? ബാ ബ പ്ലസ് ആ ബ. അടുത്ത് ലീ വരുമ്പോൾ ൽ പ്ലസ് ഇ. കാ എന്ന് പറയുമ്പോൾ ക്ക് പ്ലസ് ആ. നെക്സ്റ്റ് ഗുഡിയ, ഗ പ്ലസ് ഡ. ഡി എങ്ങനെ എഴുതാം? ഡ് പ്ലസ് ഇ. ഇ അടുത്ത വള്ളി, അപ്പോൾ ഇ ആണ് വരുന്നത്. ഇ ആയിരുന്നെങ്കിൽ ഇ കൊടുത്തേനെ. യു പ്ലസ് ആ. അടുത്ത ആറാമത്തത് കോയൽ, ക് പ്ലസ് ഓ, അപ്പോൾ കോ ആയി. അടുത്ത യ, യു പ്ലസ് ആ. ല എന്ന് പറയുമ്പോൾ ൽ പ്ലസ് ആ. ഖിലൗന, ഖ ഇ ൽ ഔ ന ആ, അപ്പോൾ ഖിലൗന. ചോട്ട, ചു ഓ ട് ആ. ഉഡാൻ, ഉ ഡ് ആ ന ആ. സീമ, സ് ഇ ന ആ. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം ചോദിക്കും. അടുത്തത് സമാനാർത്ഥി ശബ്ദ. സാത്തി, സാത്തി എന്താ? മിത്ര, ഫ്രണ്ട്. വസ്ത്ര കപട. ഹാത്തി ഗജ്. ഹവ പവൻ. സമുദ്ര സാഗർ. പ്യാര മിത്ര. സാത്തി എന്താണ്? കൂട്ടുകാരൻ. വസ്ത്ര കപട ഡ്രസ്സ്. ഹാത്തി എന്താണ്? ആന, അതാണ് ഗജ്. ഹവ പവൻ കാറ്റ്. സമുദ്ര സാഗർ സമുദ്രം തന്നെ. പ്യാര പ്രിയ. അടുത്ത ഏഴാമത്തത് വിശാൽ ബെഡ. ദിൻ ദിവസ്. സുബഹ് സബേര. മധുർ മീട്ട. ഉത്സവ് പർവ്. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പേജിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഫസ്റ്റ് കൊടുത്തത് ശുദ്ധവർത്തിനാണ്. അത് നന്നായിട്ട് വായിച്ചു പഠിക്കുക. ഇതെല്ലാം നോട്ട് ആൻസറിലോട്ട് എഴുതണം കേട്ടോ. നോട്ട്ബുക്കിലോട്ട് ആൻസർ എഴുതുക. അടുത്ത് ഫില്ലപ്പ് ചെയ്ത് എഴുതേണ്ടത്, പിന്നെ മീനിങ്സ് എഴുതേണ്ടത്, പിന്നെ പ്ലസ് ചേർത്ത് എഴുതേണ്ടത്, പിന്നെ വരുന്നത് സമാനാർത്ഥി ശബ്ദം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് ഉള്ളത്. ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത കുട്ടികൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഇത് അയച്ചു കൊടുക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടീച്ചറിൻ്റെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് നേരിട്ട് ഓൺലൈൻ ക്ലാസ് വേണമെങ്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ടീച്ചറിൻ്റെ ക്ലാസ്സിൻ്റെ ലിങ്ക്, ഇത് ക്ലാസ്സിന് ഇതാണ്. തീർത്ഥ ഹിന്ദി വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ പേര്. ഇവിടെ എല്ലാ ക്ലാസ്സിലും കൊടുത്തിട്ടുണ്ട്. പ്രഥമ മുതൽ സാഹിത്യചാര്യ വരെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ഓൺലൈനിൽ അപേക്ഷിക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.